devikulam മുൻ mla srajendran bjp മുന്നണിയിലെത്തുമെന്ന് സൂചന. അംബേദ്കറിന്റെ ആശയങ്ങളുമായി ദേശീയ തലത്തിൽ ബിജെപിക്കൊപ്പം നിൽക്കുന്ന റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യൻ അത്താവാല എന്ന പാർട്ടിയിൽ രാജേന്ദ്രൻ ചേർന്നേക്കും. rpiയുടെ കേരളത്തിലെ നേതാക്കളുമായി രണ്ടാം വട്ട ചർച്ച രാജേന്ദ്രൻ പൂർത്തിയാക്കി. ഇനി ഡൽഹിയിൽ കേന്ദ്രമന്ത്രി അത്താവാലയുമായി കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷം ഔദ്യോഗികമായി പാർട്ടിയിൽ അംഗത്വമെടുത്തേക്കും. ഇടുക്കിയുടെ സമഗ്ര വികസനമെന്ന ഉറപ്പ് ലഭിച്ചാൽ ദേശീയ ജനാധിപത്യ മുന്നണിയിലെ പാർട്ടിയായ rpiയിൽ രാജേന്ദ്രൻ ചേർന്നേക്കും. കേന്ദ്രമന്ത്രി രാംദാസ് അത്തേവാലയാണ് പാർട്ടിയുടെ ദേശീയ നേതാവ്. rpiയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി RC Rajeev ദാസുമായിട്ടായിരുന്നു രാജേന്ദ്രന്റെ കേരളത്തിലെ ചർച്ചകൾ. തിരുവനന്തപുരത്തും കൊച്ചിയിലുമായി രണ്ടുവട്ടം കൂടിക്കാഴ്ച നടന്നു. rpi നേതാക്കളായ സുധീഷ് നായർ, ജയകുമാർ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. തിരുവനന്തപുരത്തായിരുന്നു കൂടിക്കാഴ്ച. ഇടുക്കിയിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ അംബേദ്കർ ആശയമുയർത്തിപ്പിടിക്കാനാണ് രാജേന്ദ്രന്റെ ആലോചന. cpmിലേക്ക് രാജേന്ദ്രൻ പോകില്ലെന്നാണ് സൂചന. എസ് രാജേന്ദ്രൻ പാർട്ടിയിലേക്ക് മടങ്ങി വരുന്നത് തള്ളാതെ cpm Idukki ജില്ലാ സെക്രട്ടറിയായ CV Varghese പ്രതികരിച്ചിരുന്നു. രാജേന്ദ്രൻ പാർട്ടിയെയും പാർട്ടി രാജേന്ദ്രനെയും തള്ളിപ്പറഞ്ഞിട്ടില്ല. മെമ്പർഷിപ്പ് പുതുക്കുന്ന കാര്യം രാജേന്ദ്രനോട് സംസാരിച്ചിട്ടുണ്ടെന്നും CV Varghese പറഞ്ഞു. എന്നാൽ ഈ ഓഫർ രാജേന്ദ്രന് താൽപ്പര്യമില്ല. MM മണിയോട് അടുക്കാനും താൽപ്പര്യമില്ല. ഇതിനൊപ്പം cpmിലെ മറ്റു രണ്ടു പേരുമായും അകൽച്ചയുണ്ട്. അതുകൊണ്ടാണ് രാജേന്ദ്രൻ മറ്റ് രാഷ്ട്രീയ സാധ്യതകൾ തേടുന്നത്. bjp നേതാക്കളുമായി രാജേന്ദ്രന് അടുത്ത ബന്ധമുണ്ട്. ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കർ പോലും പ്രധാനപ്പെട്ട സുഹൃത്തായാണ് രാജേന്ദ്രനെ പരിഗണിക്കുന്നത്. എന്നാൽ ബിജെപിയിലേക്ക് നേരിട്ട് പോകാൻ രാജേന്ദ്രന് താൽപ്പര്യക്കുറവുണ്ട്. അതുകൊണ്ടാണ് അംബേദ്കറിനോട് അടുപ്പമുള്ള പാർട്ടിയിലേക്ക് പോകുന്നത്. മഹാരാഷ്ട്രയിൽ ദളിത് രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ് rpi. കേന്ദ്രമന്ത്രി പദമുള്ളതിനാൽ അത്താവാലയ്ക്ക് കരുത്തുണ്ട്. ഈ സാഹചര്യത്തിലാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിലെ ഈ പാർട്ടിയെക്കുറിച്ച് ആലോചന നടക്കുന്നത്. തിരുവനന്തപുരത്ത് rpi സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായി പ്രാഥമിക ചർച്ചയാണ് നടന്നത്. അതിനുശേഷം വീണ്ടും കൊച്ചിയിൽ കൂടിക്കാഴ്ച നടന്നു. ഷാൾ അണിയിച്ച ചർച്ചകൾ ശുഭസൂചനയാണെന്ന സന്ദേശവും rpi നൽകി. അത്താവാലയെ ചർച്ചയുടെ വിശദാംശങ്ങൾ രാജീവ് അറിയിച്ചിട്ടുണ്ട്. രാജേന്ദ്രനുമായും കൂടിക്കാഴ്ച ചർച്ചയും rpi സ്ഥിരീകരിക്കുന്നുണ്ട്. ഇടുക്കിയുടെ സമഗ്ര വികസനമെന്ന അജണ്ടയാണ് രാജേന്ദ്രൻ rpiക്ക് മുന്നിൽ വച്ചിരിക്കുന്നത്. ഇനി കേന്ദ്രമന്ത്രി അത്താവാലയെ രാജേന്ദ്രൻ കാണും. അതേസമയം bjp ദേശീയ നേതൃത്വത്തിന്റെ അറിവും ഈ രാഷ്ട്രീയ നീക്കത്തിന് പിന്നിലുണ്ടെന്നാണ് സൂചന.